നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. സാഹിത്യത്തോടുള്ള സമീപനത്തിൽ മനുഷ്യന് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അത് ദുഃഖിപ്പിക്കുന്ന കാര്യമാണെന്നും കേരള മുൻ ചീഫ് സെക്രട്ടറിയും കവിയും ഗാനരചയിതാവുമായ കെ ജയകുമാർ അഭിപ്രായപ്പെട്ടു. ദുബായിൽ കെ ഗോപിനാഥന്റെ കവിത പടിവാതിലില്ലാത്ത ഒരു വീടാണ് എന്ന പുതിയ കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വളരെ അലസമായാണ് ഇന്ന് പലരും വായിക്കുന്നത്. എന്നാൽ അഗാധമായി വായിക്കുന്ന ചെറിയൊരു ശതമാനം ആളുകൾ ഇപ്പോഴുമുണ്ട്. കവിതയെയും കവിയെയും കൊണ്ട് സമൂഹത്തിന് ചില ഗുണങ്ങളുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. മികച്ച ജോലിയുള്ള ഒരു കവി ശമ്പളവും വാങ്ങി സമാധാനത്തോടെ വീട്ടിലിരുന്നാൽ തന്നോട് തന്നെ നീതി പുലർത്തില്ല എന്ന തോന്നലുണ്ടാകുന്നത് കൊണ്ടാണ് കവിത എഴുതുന്നത്. അയാളെ സംബന്ധിച്ചിടത്തോളം താൻ അനുഭവിച്ച ജീവിതാനുഭവങ്ങൾ, സമൂഹത്തിലെ മാറ്റങ്ങൾ തുടങ്ങിയവയൊക്കെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കവി കമറുദ്ദീൻ ആമയത്തിന് ആദ്യ പ്രതി നൽകിയായിരുന്നു പ്രകാശനം. K M C C Manalur നിയോജക മണ്ഡലം റമദാനിനെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി പുറത്തിറക്കുന്ന റമദാൻ നിലാവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കൈപ്പുസ്തകത്തിന്റെ ബ്രോഷർ പ്രകാശനം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. Dubai K M C C acting president Ibrahim Murichandi, O K Ibrahim, Anwar Ameen Regency group, Shihas Sultan, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഗഫൂർ പട്ടിക്കര, ജില്ലാ vice president R V M Mustafa, മുൻ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് വെട്ടുകാട്, മണ്ഡലം പ്രസിഡന്റ് ഷക്കീർ കുന്നിക്കൽ, ജംഷീർ പാടൂർ, ഷാജഹാൻ കോവത്ത്, അബ്ദുൾ റഷീദ് പുതുമനശ്ശേരി, നൌഫൽ മുഹമ്മദ്, സമീർ തോപ്പിൽ, അഹമ്മദ് ജീലാനി എന്നിവർ സന്നിഹിതരായി. റാക് കേരള സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന രുചി കലവറ ഭക്ഷ്യമേള ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. RAK Indian association president S A Saleem ഉദ്ഘാടനം ചെയ്തു. സമാജം പ്രസിഡന്റ് നാസർ അൽദാന അധ്യക്ഷത വഹിച്ചു. വനിതാ കലാസാഹിതി ഷാർജ സംഘടിപ്പിച്ച വാർഷിക വനിതാ സംഗമം സംരംഭകയും സാമൂഹ്യ പ്രവർത്തകയുമായ നിഷ രത്നമ്മ ഉദ്ഘാടനം ചെയ്തു. വനിതാ കലാസാഹിതി പോലെ ചെറുതും വലുതുമായ സ്ത്രീ മുന്നേറ്റങ്ങളിലൂടെ മാത്രമേ സ്ത്രീകളെ ശാക്തീകരിക്കാൻ കഴിയൂ എന്ന് അവർ പറഞ്ഞു. നിഷ രത്നമ്മ സംവിധാനം ചെയ്ത ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന ഡോക്യുമെന്ററി സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു. വനിതാ കലാസാഹിതിയുടെ ഉപഹാരം യുവകലാസാഹിതി കേന്ദ്ര കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി നമിത കൈമാറി. നമിത, സിബി എന്നിവർ നേതൃത്വം നൽകിയ സ്റ്റിയറിംഗ് കമ്മിറ്റിയും ഷിഫി, ജൂബി, മിനി എന്നിവർ നേതൃത്വം നൽകിയ പ്രസീഡിയവും യോഗ പരിപാടികൾ നിയന്ത്രിച്ചു. മിനി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ സജീവമായ ചർച്ചയും നടന്നു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. നമസ്കാരം.